ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചക്ക എടുത്ത് വെച്ചിരിക്കുന്നേ. അത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. വറുക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാനതൊന്ന് ആദ്യം മുറിച്ചെടുക്കുന്നുണ്ടേ. ഇതാ ചക്ക ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ചുളയൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കി എടുത്ത് വരാം കേട്ടോ. ഇത് നേരത്തെ കാണിച്ച ചക്ക ഞാൻ ഇത് ചെറുതാക്കി മുറിച്ചെടുത്തിരിക്കുന്നേ. വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡും വെട്ടിയെടുത്ത് അതിൻ്റെ തലഭാഗവും അതിൻ്റെ അറ്റും രണ്ട് ഭാഗവും വെട്ടിയെടുത്തിട്ട് ഞാനത് അത് നമുക്ക് ഉപ്പേരിയാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത് ഉപ്പേരിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നു. ഇത് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ വറുക്കാൻ. പക്ഷെ ഇത് വറുത്താൽ ഇത്ര ഉണ്ടാവില്ല, ഇതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പിന്നെ കിട്ടുമ്പോൾ തോനെ വറുത്ത് വയ്ക്കാം. ഇത് ഞാൻ ഇനി ഒരു ചീനിച്ചട്ടി വെക്കട്ടെ കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ വറുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓയിലും വേണമെങ്കിൽ വറുത്തെടുക്കട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായിക്കുന്നത്. ഇനി കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇത് കുറേശ്ശെ ഇട്ടാൽ മതിയേ. ഇത് ഞാൻ രണ്ട് വറവായിട്ടാട്ടോ വറുത്തെടുക്കുന്നത്. ആദ്യം പകുതി മൂപ്പിലെടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് ഒന്നും കൂടെ നല്ലോണം മൂപ്പിച്ചെടുക്കുള്ളേ. ഇനി ഇതിലേക്ക് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കണം. ഞാൻ ഉപ്പുവെള്ളം ഒന്ന് എടുത്ത് അടുത്തേക്ക് വെക്കട്ടെ. നോക്കൂ, ചക്ക അടുപ്പത്തിട്ടപ്പോൾ ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്ന കാണുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടോ അറിയില്ല. അത് അത് നോക്കൂ, ഒന്നും കൂടെ മൂത്തിട്ട് നമുക്ക് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കട്ടെ. ഇതാ ഉപ്പുവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതത് ഇനി ഞാൻ കോരി എടുക്കുകയാണേ. ഇനി അടുത്ത വറവിൽ നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് കോരി എടുക്കുന്നുണ്ട്.
ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണേൻ്റെ അടുത്തേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. അതായത് നോക്കൂ, ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് വറുത്തെടുത്തു. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ രണ്ടാമതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇത് ഫസ്റ്റിലെ പ്രാവശ്യം ഇതാ അധികം മൂക്കാതെയാണ് എടുത്തത്. ഇതാ എന്നാലും ഒരു വിധമൊക്കെ മൂത്തിക്കണം, എന്നാലും സാധാ മൂപ്പായിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ചക്ക നല്ലോണം മൊരിഞ്ഞിക്കുന്നേ. ഇത് ഞാൻ കോരിയെടുക്കട്ടെ. ഇത് നോക്കൂ, ശബ്ദം നോക്കൂ, കേൾക്കുന്നില്ലേ? ശബ്ദം കേൾക്കുന്നില്ലേ? ഞാൻ കോരിയെടുക്കുകയാണേ. കുറച്ച് വെളിച്ചെണ്ണ ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണ്ടേ.
ഇതാ ഇത് നോക്കൂ, നമ്മളെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതാ നല്ല ശബ്ദം കേൾക്കുന്നില്ലേ കേട്ടോ. ഞാൻ കുറച്ചൊരു വേറൊരു പ്ലേറ്റിലേക്ക് ആക്കട്ടെ. അത് നോക്കൂ, വേറെ പ്ലേറ്റിലേക്ക് ആക്കട്ടെ കുറച്ചെടുത്തിട്ട്. ഇതാ നമ്മളെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.